സനാമിസം തകർത്ത രാജപരമ്പര തന്നെ അത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുക. ചരിത്രം എപ്പോഴും വളരെ വിചിത്രമായിരിക്കുന്നത് ഇങ്ങനെയാണ്. ലിഷംബെ സനജോബ മണിപ്പൂർ BJP MP കൂടിയാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെക്കുറിച്ച് സംശയമുണ്ടാവുക. കാംഗ്ലാക്കോട്ട തുറക്കാൻ ഇനിയും സമയമുണ്ട്. വീണ്ടും മാർക്കറ്റിന്റെ പരിസരത്ത് തന്നെയാണ് ഞാൻ നടക്കുന്നത്. ഇതും ഇമാ കൈതലിന്റെ ഭാഗമാണ്. ഇവിടെ രാവിലെ വന്നിരുന്നില്ല. ഫ്ലൈ ഓവറിന്റെ മറുവശമാണിത്. ഇവിടെ ഫ്ലൈ ഓവറിന് താഴെയായി ഒരു ആനയുടെ പ്രതിമയുണ്ട്. ഷമു മഗോങ് എന്നാണ് പ്രാദേശികമായിട്ട് ഇതിനെ വിളിക്കുന്നത്. ഷമു എന്ന് വെച്ചാൽ ആന. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ വഴിതെറ്റിയെത്തിയ കാട്ടാനയെ രാജാവ് ഭാഗ്യചന്ദ്ര കീഴടക്കി എന്നാണ് പ്രചാരത്തിലുള്ള കഥ. രാജാവിന്റെ രൂപമാണ് കൂടെയുള്ളത്. ഇത് ഈ അടുത്ത് റിനോവേറ്റ് ചെയ്തതാണ്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭയങ്കര വൃത്തികേടായി കിടക്കായിരുന്നു ഈ പ്രതിമയാകെ. ഇംഫാലിൽ എന്നെ സംബന്ധിച്ച് വേറൊന്നും ചെയ്യാനില്ല. ഈ മാർക്കറ്റിൽ കൂടെ ഇങ്ങനെ നടക്കുക എന്നല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. ഇനി കോട്ട തുറക്കുന്നത് വരെ ഒരു മണിക്കൂറോളം സമയമുണ്ട്.
ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് അങ്ങോട്ട് പോകണം അപ്പോൾ.
അവിടെ ഒരു സിനിമാ പോസ്റ്റർ കാണുന്നുണ്ട്. മണിപ്പൂരിൽ ഹിന്ദി സിനിമകൾക്ക് ഒരു പ്രദർശിപ്പിക്കാറില്ല, ഹിന്ദി സിനിമ പ്രദർശിപ്പിക്കാറില്ല ഇവിടെ. ഹിന്ദിയോടുള്ള വിയോജിപ്പ് തന്നെയാണ് കാരണം. മേരി കോമിനെ കുറിച്ചുള്ളൊരു സിനിമ അതുപോലും ഇവിടെ പ്രദർശിപ്പിച്ചിരുന്നില്ല. അതിന്റെ ഭാഷ മാത്രമല്ല, മേരി കോം ഒരു മെയ്തെയ് ഗോത്രമല്ല എന്ന പ്രശ്നം കൂടി ഉണ്ടായിരുന്നു. മണിപ്പൂരിലെ ഗോത്രരോഷത്തിന് നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട്. ഇറോം ശർമിള ഇന്ത്യൻ മെയിൻലാൻഡിലെ സമരനായികയായിട്ടും മണിപ്പൂരിൽ ഇലക്ഷനിൽ പരാജയപ്പെട്ടിരുന്നു. അതിന് കാരണങ്ങളൊന്ന് അവരുടെ ഭർത്താവ് ക്രിസ്ത്യനായിരുന്നു എന്നതാണ്. ഇങ്ങനെ നടക്കുമ്പോഴാണ് എന്തോ ആഘോഷവുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങൾ കേൾക്കുന്നത്. അതൊരു വിവാഹഘോഷയാത്രയാണ്. ഇങ്ങനെയുള്ള ഇൻസിഡൻ്റൊക്കെ അപ്രതീക്ഷിതമായിട്ട് കിട്ടുന്നതാണ്. ഇത് മണിപ്പുരി ബ്രാഹ്മണ വിവാഹമാണ്. ലുഹോങ്ബ എന്ന് പ്രാദേശികമായിട്ട് പറയും. പാരമ്പര്യ മെയ്തേയ് ചടങ്ങുകളിലൊന്നായ വരോയ്പൂട്ട പോബ എന്നതിന്റെ വൈഷ്ണവ രീതിയാണിത്. ഗോത്രജീവിതത്തിൽ എങ്ങനെ ജാതിയുണ്ടായി? അതൊരു കഥയാണ്. ഇന്ത്യയിലുടനീളം വിജയിച്ച മാതൃക. കോട്ടയിലേക്ക് തിരിച്ചു നടക്കുകയാണ്. 9 മണി കഴിഞ്ഞിട്ടുണ്ട്. കോട്ട തുറന്നു കാണണം.
ഗോത്രജീവിതത്തിൽ പ്രബലരായ മെയ്തേയ്കൾ മറ്റു ഗോത്രങ്ങളെ കീഴ്പ്പെടുത്തിയാണ് രാജഭരണത്തിലേക്ക് എത്തുന്നത്. അന്നത് കാംഗ്ലിപാക് എന്ന രാജ്യമായിരുന്നു. മെയ്തേയ്കളുടെ ആദ്യത്തെ രാജാവായ പകാങ്മ രാജ്യതലസ്ഥാനമായി കണ്ടതും ജീവിതം തുടങ്ങിയതും കാംഗ്ലയിലാണെന്നാണ് വിശ്വാസം. അനിമിസ്റ്റിക് വിശ്വാസ രീതിയായ സനാമിസമാണ് അവർ പിന്തുടർന്നിരുന്നത്.
Hello. Take it, take it. Sorry,
സനാമഹിസവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും ദേവതമാർക്കുള്ള ക്ഷേത്രങ്ങളുമെല്ലാം ഇതിനകത്തുണ്ടായിരുന്നു. ബംഗാളിൽ നിന്നുള്ള ബ്രാഹ്മണ സ്വാധീനത്താൽ വൈഷ്ണവ മതം സ്വീകരിച്ച പഹംബെ രാജാവ് ഗരീബ് നിവാസ് എന്ന പേര് മാറ്റുകയും പ്രജകളെ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കുകയും ചെയ്തു. ഇവിടെയുള്ള ക്ഷേത്രങ്ങൾ തകർക്കുകയും മെയ്തേയ് ഭാഷയിലുണ്ടായിരുന്ന ഗ്രന്ഥങ്ങളെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ബംഗാളി ബ്രാഹ്മണർ ഗോത്രജീവിതത്തിലേക്ക് ജാതിയും കൊണ്ടുവന്നു. ബ്രാഹ്മണരാണ് ശ്രേണിയിൽ മുകളിലുള്ളത്. മെയ്തേയ് വൈഷ്ണവർ ക്ഷത്രിയരായി പരിഗണിക്കപ്പെട്ടു. വൈഷ്ണവമതം പിന്തുടരാൻ വിമുഖത കാണിച്ചവർ ജാതി ശ്രേണിയിൽ നിന്നും താഴെയുള്ളവരായി.
Thank you.
आपका सामान तो भारी है ना, थोड़ा मुश्किल है तो यहाँ पे रख।
മണിപ്പൂർ എന്ന സംസ്കൃത പേരിലേക്ക് രാജ്യം മാറി. സനാമഹിസത്തിലെ ദേവതാ സങ്കല്പങ്ങളെ ഹൈന്ദവ കഥകളുമായി ചേർത്ത് വെച്ചു. രാമരാവണ കഥകളും ദീപാവലിയും തായ്വരയിലെത്തി. മെയ്തേകൾ പരിചിതമില്ലാത്ത ശർമ്മ, സിംഗ് പോലുള്ള പേരുകളും തായ്വരയിലെത്തി. വൈഷ്ണവരാകാൻ കൂട്ടാക്കിയിരുന്ന മെയ്തേയ് ഗോത്രങ്ങളെ നാട് കടത്തി. ഇതാണ് സനാമഹി വിശ്വാസപ്രകാരമുള്ള പകാങ്മ ക്ഷേത്രം. ഇത് 2010-ൽ നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. അകത്തിരിക്കുന്ന പ്രതിഷ്ഠയാണ് പകാങ്മ, അടുത്തിരിക്കുന്നത് ഭാര്യയും. സനാമഹി വിശ്വാസപ്രകാരം സിദ്ധാബ എന്ന ദേവതാ സങ്കല്പത്തിന് രണ്ട് മക്കളായിരുന്നു, സനാമഹിയും പകാങ്മയും. സനാമഹി സംരക്ഷകനായ ആത്മീയ ആചാര്യനായി മാറിയപ്പോൾ പകാങ്മ രാജഭരണം ഏറ്റെടുത്തു. പിന്നീട് വന്ന ഓരോ രാജാവും പകാങ്മയെ എന്ന നിലയിലാണ് രാജ്യം ഭരിച്ചു വന്നത്. ആ കാണുന്ന ഡ്രാഗൺ ചിത്രമാണ് പകാങ്മയെ സൂചിപ്പിക്കുന്നത്. ഈ ഇരിക്കുന്ന പുരോഹിതൻ അമൈബ എന്നാണ് വിളിക്കുക. വൈഷ്ണവമതത്തിൽ നിന്നും ഉണ്ടായതാകണം ഈ പുരോഹിത രീതികളൊക്കെ.
സനാമഹിസത്തിൽ ജലത്തിന് പവിത്രമായ സ്ഥാനമാണുള്ളത്. ഈ കാണുന്ന തടാകം നുങ്ജക് പുക്രി എന്നാണ് അറിയപ്പെടുന്നത്. പകാങ്മയുടെ വാസസ്ഥലം ഇതാണെന്നാണ് വിശ്വാസം. ആ കാണുന്ന രണ്ട് പ്രതിമകളാണ് കങ്ലാക്ഷ എന്നറിയപ്പെടുന്നത്. മണിപ്പൂരിന്റെ ഒഫീഷ്യൽ ലോഗോയായി നമ്മളിത് കണ്ടിട്ടുണ്ടാകും. 18-ാം നൂറ്റാണ്ടിലാണ് മെയ്തെയ് പുരാണങ്ങളിൽ പരാമർശിക്കുന്ന സിംഹത്തിന്റെ ഉടലും വ്യാളിയുടെ മുഖവുമുള്ള നോങ്ഷ എന്ന് വിളിക്കുന്ന സ്വർഗീയ മൃഗങ്ങളുടെ രൂപം നിർമ്മിക്കുന്നത്. ആംഗ്ലോ മണിപ്പൂർ യുദ്ധത്തിൽ 5 ബ്രിട്ടീഷുകാരുടെ തല വെട്ടിയത് ഇതിന്റെ മുൻപിൽ വെച്ചാണ്. അതിന്റെ പ്രതികാരമായി ബ്രിട്ടൻ ഈ പ്രതിമകൾ തകർത്തിരുന്നു. അതിനുശേഷമാണ് വീണ്ടും ഇത് നിർമ്മിച്ചത്. വീണ്ടും നിർമ്മിച്ചപ്പോൾ വ്യാളിയുടെ വായിൽ ഒരു കമ്പ് കൂടി കൂടുതൽ വന്നിരുന്നു. മണിപ്പൂർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ കാരണം അതാണെന്ന് പറഞ്ഞ് പ്രതിഷേധമുണ്ടാകുകയും 2-3 വർഷം മുമ്പ് ആ കമ്പുകൾ സർക്കാർ എടുത്തു മാറ്റുകയും ചെയ്തു. കോട്ടയുടെ അവശേഷങ്ങൾ മാത്രമാണ് ഇന്ന് ബാക്കിയുള്ളത്. ഈ ക്ഷേത്രത്തിന് സുരുങ് എന്നാണ് പറയുന്നത്. പുതിയ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങ് നടക്കുക ഇവിടെ വെച്ചാണ്. ഈ വ്യാളി പകാങ്മയാണ് സൂചിപ്പിക്കുന്നത്. രാവിലെ തന്നെ സ്കൂൾ കുട്ടികൾ കോട്ട കാണാൻ ഇറങ്ങിയതാണ്. ഈ വിദ്യാർത്ഥികൾ ഭൂരിപക്ഷവും വൈഷ്ണവ വിശ്വാസികളായിരിക്കും. അവർക്ക് അധ്യാപകർ എങ്ങനെയായിരിക്കും കാംഗ്ലയെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക? ഇതായിരുന്നു നമ്മുടെ പാരമ്പര്യം എന്നോ, പിന്നീട് ആ മതത്തെ നശിപ്പിച്ച് നമ്മൾ വൈഷ്ണവ മതം സ്വീകരിച്ചു എന്നോ?
വൈഷ്ണവമതം ശക്തമായിരിക്കുന്ന മണിപ്പൂരിൽ സനാമഹിസം വീണ്ടും ഉയർന്നു വരുന്നുണ്ട്. നിലവിലെ മണിപ്പൂരി രാജപരമ്പരയിലെ കിരീടാവകാശി ലിഷാംബെ സനോജോബ സ്ഥാപിച്ച ആരംബോയ് തങ്കൂൽ എന്ന സാംസ്കാരിക സംഘടനയാണ് ഇതിന്റെ പിന്നിൽ. ഇന്നലെ ST പദവി മെയ്തേകൾക്ക് ലഭിക്കാനുള്ള സമരവും കണ്ടിരുന്നു. സനാമിസം തകർത്ത രാജപരമ്പര തന്നെ അത് പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുക. ചരിത്രം എപ്പോഴും വളരെ വിചിത്രമായിരിക്കുന്നത് ഇങ്ങനെയാണ്. ലിഷംബെ സനജോബ മണിപ്പൂർ BJP MP കൂടിയാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തെക്കുറിച്ച് സംശയമുണ്ടാവുക.